സ്നേഹേ, എനിക്കും പെണ്ണ് കിട്ടുന്നില്ല, നിനക്കും പെണ്ണ് കിട്ടുന്നില്ല, അല്ല ഛെ, നിനക്കും കിട്ടുന്നില്ല.
ആ.
നമുക്ക് രണ്ടുപേർക്കും അങ്ങ് സെറ്റായാലോ?
സെറ്റാവാലോ.
സീരിയസ്ലി?
ആ.
ഒരു സൂപ്പർ ചരക്കടി.
വായി നോക്കടാ, നീ മരിക്കുന്ന വരെ വായി നോക്ക്, നാണമില്ലാത്തവൻ.
അല്ല, നമ്മൾ ഇത്ര നാൾ ഒരുമിച്ചല്ലേ വായി നോക്കിക്കൊണ്ടിരുന്നത്?
എന്റെ കാമുകൻ വായി നോക്കുന്ന എനിക്ക് ഇഷ്ടമല്ല.
എനിക്ക് കുറച്ച് പോസിറ്റീവ്നെസ് ഒക്കെ ഇഷ്ടാട്ടോ.
നീ ആ സോനേനെ അൺഫോളോ ചെയ്, ലക്ഷ്മിനെ ബ്ലോക്ക് ചെയ്. ഓ ദിയ, റിയ, മിയ, നീ നിന്റെ സിം ഒടിച്ച് കളഞ്ഞിട്ട് പല കടലിലും കൊണ്ട് താക്ക്. ഇതേപോലൊരു പെണ്ണുപിടിയനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ശ്ശെ.
എനിക്ക് കുറച്ച് പോസിറ്റീവ്നെസ് ഒക്കെ ഇഷ്ടാട്ടോ.
ബേബി,
ബേബി.
എന്നെ ഇന്ന് കാണാൻ എങ്ങനുണ്ട്?
കുഴപ്പമില്ല.
കണ്ട പെണ്ണുങ്ങളെയൊക്കെ വായി നോക്കിയിട്ട് നിനക്ക് കൊള്ളാന്ന് പറയാ അറിയാലേ? പറ.
അടിപൊളി, സൂപ്പർ.
സോഹ, ഞാൻ സുന്ദരിയാണോന്ന് ചോദിച്ചു.
സുന്ദരിയാണെന്ന് പറയാം.
അല്ല മോളെ, നിന്നെ പോലൊരു സുന്ദരി ഈ ലോകത്തേ ഇല്ലെന്ന് പറയണം.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ കണ്ണൂട്ടി പോത്തില്ലേ?
സോഹ, ഞാൻ ആരാന്ന് ചോദിച്ചാ നീ എന്തോ പറയും?
ഗേൾ ഫ്രണ്ടാന്ന് പറയും.
ഗേൾ ഫ്രണ്ടാ, വൈഫാണെന്ന് പറയണം.
അല്ല, കല്യാണം കഴിഞ്ഞില്ല.
അപ്പൊ നീ എന്നെ കെട്ടത്തില്ലേ?
കെട്ടും കെട്ട് കെട്ടാ കെട്ടാന്ന്.
കെട്ടത്തില്ലേ? കെട്ടത്തില്ലേ?
അയ്യോ എടി, അത് അമ്മ ചിട്ടി അടയ്ക്കാൻ തന്ന പൈസ.
ഞാൻ നിന്റെ ആരാ?
എന്റെ ഭാര്യ.
അപ്പൊ ഭാര്യക്ക് ചെലവിന് തരുന്നത് ഭർത്താവിന്റെ ഉത്തരവാദിത്തമാ.
ദൈവമേ, ഇവളിങ്ങനെ മുതലെടുക്കാൻ തുടങ്ങി നാളെ ഞാൻ കടം എടുക്കേണ്ടി വരുമല്ലേ? അറിയാ
ആ സോഹ,
നീ ആ പെണ്ണുപിടിയനുമായിട്ടുള്ള കൂട്ട് മര്യാദക്ക് നിർത്തിക്കോ.
നൈറ്റ് ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്, വരണേ.
സോഹ വരത്തില്ല.
കൊച്ചവിടെ ആണുങ്ങൾ മാത്രമേ ഉള്ളൂ.
ആണോ? എങ്കിൽ സോഹ വേണ്ട. ഇപ്പൊ ആണുങ്ങളെ ആണുങ്ങളെ തമ്മിൽ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. നീ പോണ്ട, നീ പോ.
ഞാൻ പോവും.
സോഹ കളിക്കല്ലേ, ഞാൻ കൈ മുറിച്ച് ഹോസ്പിറ്റലിലായ നിന്റെ തലയിലേ ആവത്തോള്.
ചാളി പിടിച്ച് നേരെ എഴുതി.
ചാൾ നേരെയല്ലേ കിടക്കുന്ന?
അല്ല, പൂമുത്രി, പൂമുത്രി പോ, പൂമുത്രി, പൂമുത്രി.
സോഹ.
എന്തോ പറയാൻ വരുന്നത് ഞാൻ പറയട്ടെ, നമുക്ക് ഫ്രണ്ട്സ് ആയിട്ടിരുന്നാൽ.
ആ. ആ. ഫ്രണ്ട്സ്. സോഹ സൂപ്പർ ചരക്ക്.
എടി മോളെ, പോരു നമ്മളോടാ.